ശബരിമലയിൽ വ്ലോഗർമാർക്ക് നിയന്ത്രണം. പതിനെട്ടാം പടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളോ ചിത്രങ്ങളോ പകർത്തരുതെന്നും കോടതി. അതേസമയം ദേവസ്വം ബോർഡ് അനുവദിക്കുന്നവർക്ക് ചടങ്ങുകൾ ചിത്രീകരിക്കുന്നതിൽ തടസ്സമില്ല. അതേസമയം ശബരിമല മാളികപ്പുറത്ത് തേങ്ങ ഉരുട്ടുന്നതും മഞ്ഞൾപ്പൊടി വിതറുന്നതും അനുവദിക്കരുത് എന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. മാളികപ്പുറത്ത് വസ്ത്രങ്ങൾ എറിയുന്നതും തടഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആചാരത്തിന്റെ ഭാഗമല്ലെന്ന് തന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആചാരത്തിന്റെ ഭാഗമല്ലാത്ത ഇവ ചെയ്യിക്കരുതെന്ന് അയ്യപ്പന്മാരെ അറിയിക്കാൻ അനൗൺസ്മെന്റ് നടത്തണമെന്നും കോടതി നിർദ്ദേശം നൽകി. നിർദ്ദേശം സ്വാഗതം ചെയ്ത് തന്ത്രി.
പുറത്ത് നടക്കുന്ന പലതും ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ഈ നാളികേര ഉരുട്ടൽ ഒരു ആചാരമേ അല്ല, ഒരു വഴിപാടേ അല്ല. വെറ്റില പറത്തിക്കുന്നു, പിന്നെ മഞ്ഞൾപ്പൊടി ആ ക്ഷേത്രത്തിന് ചുറ്റും വിതറുന്നു, മാളിപ്പുറം ദേവി ക്ഷേത്രത്തിന് ചുറ്റും, മണിമണ്ഡപത്തിൽ ഭസ്മം വിതറുന്നു. ഇതൊന്നും ആചാരപരമായിട്ടുള്ളതൊന്നുമല്ല, ഒരു വഴിപാടുമല്ല. അപ്പോൾ അത് കർശനമായി നിയന്ത്രിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് കർശനമായി തടയേണ്ടതാണ്. ആരെങ്കിലും ഡ്യൂട്ടിക്കാരെ അവിടെ നിർത്തേണ്ടതാണ് ദേവസ്വത്തിൻ്റെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.